Kannur Payyanur നിയോജക മണ്ഡലത്തിൽ ടി I Madhusoodanan തന്നെ ഇടതു സ്ഥാനാർത്ഥിയായേക്കും. രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ മധുസൂദനന്റെ ജയസാധ്യതയെ ബാധിക്കില്ലെന്ന് സി പി ഐ എം വിലയിരുത്തൽ. സ്ഥാനാർത്ഥിയെ മാറ്റിയാൽ വി കുഞ്ഞികൃഷ്ണന്റെ ലക്ഷ്യങ്ങൾക്ക് വഴങ്ങലാകുമെന്നൊരു അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. വിശദാംശങ്ങളുമായി നിഖിലാണ് നമുക്കൊപ്പം ചേരുന്ന ഈ വലിയ വാർത്തയുടെ. നിഖിലെ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ പയ്യന്നൂർ എം എൽ എ കുറിച്ച് കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട കുറേ വിവാദങ്ങളുണ്ട്. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ പുസ്തകം ഇറങ്ങി, പുസ്തകത്തിലെ കാര്യങ്ങൾ ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പയ്യന്നൂർ എം എൽ എ ഈ വിഷയത്തിൽ ആദ്യമായി ഒരു പ്രതികരണം നടത്തിയത്. പക്ഷേ ആ പ്രതികരണം പോലും വൈകാരികമായിരുന്നു എന്നതൊഴിച്ചാൽ വസ്തുതകൾക്കൊന്നും കാര്യമായ മറുപടിയൊന്നും അതിലുണ്ടായിരുന്നില്ല. പയ്യന്നൂർ ഇപ്പം ഈ നമ്മൾ Kannur നോക്കുകയാണെങ്കിൽ, പയ്യന്നൂരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒറ്റക്കെട്ടായിട്ട് എം എൽ എക്കൊപ്പം ആരും നിൽക്കുന്നില്ല. രണ്ട് രണ്ട് ആൾക്കാരുണ്ട് അവിടെ, പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, എം എൽ എക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇടതു മുന്നണി അല്ലെങ്കിൽ സി പി ഐ എം പയ്യന്നൂരിൽ എന്താണ് തീരുമാനിക്കുന്നത്? ഇങ്ങനെ തന്നെ പോയാൽ മതിയോ, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ മാറ്റി ചിന്തിക്കണ്ട, അങ്ങനെ തന്നെയാണോ തീരുമാനം?
ആ സേതു, ഗുഡ് മോർണിംഗ്. പയ്യന്നൂർ പറഞ്ഞതുപോലെ എന്തായാലും മറ്റൊരു തരത്തിലുള്ള വിധി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ ഇടയുള്ള സ്ഥലമല്ല എന്നുള്ള കാര്യമുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, സി പി ഐ എമ്മിൻ്റെ ഏറ്റവും ശക്തമായ കോട്ട എന്ന രീതിയിൽ അവിടെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും വിജയിക്കും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് ടി I Madhusoodanan എന്ന സ്ഥാനാർത്ഥി തന്നെ ഇത്തവണ നിൽക്കണം എന്ന ഒരു പൊതുവികാരം അവിടെ ഉയരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടി I Madhusoodanan തന്നെ സ്ഥാനാർത്ഥിയായി നിന്നാൽ തന്നെയും അവിടെ ജയസാധ്യതയെ ബാധിക്കില്ല എന്നത് സി പി ഐ എം ഉറപ്പിക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഈ ടി I മധുസൂദനനെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ഇത്തവണ മാറ്റുക എന്നൊരു തീരുമാനത്തിലേക്ക് പോയാൽ സി പി ഐ എം നേരത്തെ മുതൽ ആരോപിക്കുന്നത് ഈ ടി I മധുസൂദനന്റെ സ്ഥാനാർത്ഥിത്വം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വി കുഞ്ഞികൃഷ്ണൻ പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടിയാണ് വി കുഞ്ഞികൃഷ്ണൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വി കുഞ്ഞികൃഷ്ണന് വഴങ്ങിക്കൊടുക്കലാകും ടി I മധുസൂദനെ മാറ്റാനുള്ള തീരുമാനം എന്നൊരു വികാരം കൂടി സി പി ഐ എമ്മിനകത്ത് ഉണ്ട്. മറ്റൊന്ന്, വളരെ ശ്രദ്ധേയമായി നമ്മൾ പറയേണ്ട കാര്യം, സി പി ഐ എമ്മിൽ പയ്യന്നൂരിലെ സി പി ഐ എമ്മിൽ വലിയ രീതിയിലുള്ള വിഭാഗീയത ഇടക്കാലത്ത് രൂക്ഷമായിരുന്നു. പക്ഷേ വി കുഞ്ഞികൃഷ്ണന്റെ ഈ വിഷയം വന്നതോടുകൂടി ആ വിഭാഗീയത മാറ്റിവെച്ച് പാർട്ടി എന്നൊരു വികാരത്തിലേക്ക് എത്തുന്നതിനുള്ള ഒരു ശ്രമം അവിടെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന് തന്നെ നടത്താൻ സാധിച്ചു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ഈ വിഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേള വരെയെങ്കിലും വിഭാഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സി പി ഐ എം ഒറ്റക്കെട്ടായി അവിടെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടി I മധുസൂദനനെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് സി പി ഐ എം ലക്ഷ്യമിടുന്നത് എന്നതാണ് ഇതുവരെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
യെസ്
മറ്റൊന്ന്, ഈ വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങളെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള ശ്രമം ഇപ്പോൾ നട മണ്ഡലം തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിലുടനീളം ടി I മധുസൂദനനും ഒപ്പം തന്നെ സി പി ഐ എമ്മും നടത്തുന്നുമുണ്ട്.
ഓക്കെ, ശരി നിഖിലേ.